നമസ്തേ. മനുഷ്യ ജീവിതങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണത്. പക്ഷെ നമ്മളതിൻ്റെ ഒരു വീക്ഷണം മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ടും സുഖകരമായിട്ടും സുഗമമായിട്ടും പോകുന്ന ഒരു സംഗതിയാണ് ജീവിതമെന്ന് പറയുന്നത്. പക്ഷെ ആ വീക്ഷണം മാറ്റുന്നതിലേക്ക്, ആ വീക്ഷണം ഉയർത്തുന്നതിലേക്ക് നമ്മൾ വളരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലർക്ക് ഒരു ജീവിതകാലം മുഴുവൻ വേണ്ടി വന്നേക്കാം, ചിലർ അത് ഓൾറെഡി അറ്റൈൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ പറയുന്നത് കാർമിക ബന്ധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കർമ്മബന്ധനങ്ങളിൽ നിന്ന്, മുൻ ജന്മത്തിലെയും ഈ ജന്മത്തിലെയുമായിട്ടുള്ള കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചിതനായിട്ടുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങളാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള ശാന്തിയാണ്. പഴയ ബന്ധങ്ങളെ കുറിച്ചിട്ടുള്ള കുറ്റബോധങ്ങൾ, പഴയ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയതിന്റെ ദുഃഖങ്ങൾ, പഴയ ബന്ധങ്ങളിൽ നിന്നുള്ള ബന്ധനങ്ങൾ, ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങൾ, ട്രോമ, ഇതൊന്നും നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലം തൊട്ടേ മറ്റുള്ളവരുമായിട്ട് ഇടപെട്ട് പല രീതിയിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഈ ജന്മത്തിലും മുൻ ജന്മത്തിലും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മനസ്സ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കർമ്മത്തിന്റെ സംസ്കാരങ്ങൾ നമ്മുടെ മനസ്സിന്റെ അബോധതലങ്ങളിൽ അടിഞ്ഞു കിടക്കുന്നതിനെ ഹീല് ചെയ്യുക, അല്ലെങ്കിൽ ആ കെട്ടുകൾ അഴിച്ചു കളയുക എന്നുള്ളതാണ്, അത് അഴിക്കപ്പെടുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത്. ആ ക്രിസ്റ്റലൈസേഷൻസിനെ അലിയിച്ചു കളയുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മുടെ ആത്മാവിന് തീർച്ചയായിട്ടും ഈ കർമ്മബന്ധങ്ങളിൽ നിന്നും മാറി മോചിതമാകണം, അല്ലെങ്കിൽ സ്വതന്ത്രമാകണം എന്നുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഇന്റൻഷൻ അല്ലെങ്കിൽ എയിം എന്ന് പറയുന്നത്. അങ്ങനെ ആകുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് നിർവികൽപ സമാധിയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്, നമുക്ക് പരബ്രഹ്മവുമായിട്ട് ലയിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ പല അവസ്ഥാന്തരങ്ങളിലൂടെ പല നിലവാരങ്ങളിൽ പല നിലകളിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിഷ്കളങ്കനായും ചിലപ്പോൾ കുറ്റവാളിയായിട്ടും ചിലപ്പോൾ മനുഷ്യനായിട്ടും മൃഗമായിട്ടുമൊക്കെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ മാത്രം ഏറ്റെടുക്കുന്നതായിട്ടുള്ള ജീവിതങ്ങളെ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല മനുഷ്യരും ചിന്തിക്കുന്നത് അവന്റെ ഭൂതകാലത്തുണ്ടായതായിട്ടുള്ള സംഭവങ്ങൾ, ആ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എപ്പോഴും നമ്മളുടെ വികാരം നമ്മുടെ ബുദ്ധിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് കടന്നു വരുന്നു എന്നുള്ളതാണ്. വൈകാരികമായിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പല സമയങ്ങളിലും നമുക്ക് യുക്തിയുക്തമായിട്ട് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നില്ല, സഞ്ചരിക്കാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും എൻ്റെ വ്യക്തിത്വം, ആ വ്യക്തിക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവൻ ഇങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, ഭയങ്കര ദേഷ്യക്കാരനാണ്, ദേഷ്യക്കാരിയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് നാണം വരുന്ന വ്യക്തിയാണ്, മുന്നോട്ടിറങ്ങി സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ തടസ്സങ്ങൾ വരികയാണ്. അയാളെ ഒന്ന് സഹായിക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹായിക്കുന്ന ആൾക്ക് പോലും തടസ്സങ്ങൾ ഫീൽ ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകുന്ന സമയത്ത് ഈ കർമ്മബന്ധങ്ങളിൽ നിന്ന് അഴിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ വളരെ സ്മൂത്തായിട്ട് മനസ്സ് ശാന്തമായിട്ട് പോവുകയാണ്. വേറെ പ്രശ്നങ്ങൾ, ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളില്ല. നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ മോചിക്കപ്പെടുന്നതിൻ്റെ, വിടുതൽ ലഭിക്കുന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. എല്ലാ മതങ്ങളും ഈ വിടുതൽ, മോക്ഷം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ കർമ്മബന്ധങ്ങളിൽ ജന്മജന്മാന്തരങ്ങളിലൂടെ കിട്ടിയതായിട്ടുള്ള കാർമിക് ടൈസിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു വേദനയിൽ നിന്ന് നമ്മൾ യഥാർത്ഥത്തിൽ മുക്തി പ്രാപിച്ചു എന്ന് എപ്പോഴാണ് പറയാനായിട്ട് സാധിക്കുന്നത്? നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ആ ദുരന്തങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന ചില സുഹൃത്തുക്കളും നമുക്കുണ്ടായിരിക്കും. ഒരു സുഹൃത്ത് വന്ന ആ ദുരന്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സമയത്തും എനിക്ക് മനസ്സിൽ ആ പഴയ വേദന വീണ്ടും ഉള്ളതുപോലെ തോന്നുകയാണെങ്കിൽ, ആ പഴയ മുറിവിൽ തന്നെ വീണ്ടും കുത്തി വേദനിപ്പിക്കുന്നത് പോലെ തോന്നുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ മുറിവ് നമുക്ക് ഉണങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കാർമിക ബന്ധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കർമ്മത്തിന്റെ വിടുതൽ കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പഴയത് എത്ര ട്രാജിക് ആയിട്ടുള്ള, എത്ര ദുരന്തമായിട്ടുള്ള ഓർമ്മകളാണെങ്കിലും എത്ര വിരഹ കഥകളാണെങ്കിലും നമുക്കിപ്പോ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളതാണ് കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ. നേരത്തെ പറഞ്ഞ മനസ്സിന്റെ ശാന്തിയോടൊപ്പം തന്നെ ഈ ഒരു കാര്യം കൂടെ. ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നത് നിർത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ സ്വയം അംഗീകരിക്കുകയാണ്. നമ്മൾ സ്വയം അംഗീകരിക്കുന്നു, സ്വയം കാരുണ്യം കൊടുക്കുന്നു, സ്വയം സ്നേഹിക്കുന്നു, നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നു, നമുക്ക് കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. കൂടുതൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ എൻ്റെ കർമ്മ മേഖലയെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിലെനിക്ക് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ അപ്പുറത്തേക്ക് പോലും. നമുക്കെല്ലാവർക്കും ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ശാരീരികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ പല ലിമിറ്റേഷൻസും ഉണ്ടായിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ കർമ്മം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പഴയ ബന്ധനങ്ങളിൽ നിന്ന്, പഴയ വിചാരങ്ങളിൽ നിന്ന്, വൈകാരികമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന്, ഓർമ്മകളിൽ നിന്ന്, അത്തരത്തിലുള്ള എല്ലാ കെട്ടുപാടുകളിൽ നിന്നും നമ്മൾ അഴിക്കപ്പെട്ട് നമ്മൾ കൂടുതൽ ദേവത്വത്തിലേക്ക് ഉയർന്നു പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ പഴയ ബന്ധങ്ങളെ നമ്മൾ സപ്രസ് ചെയ്ത് അങ്ങോട്ട് മായ്ച്ചു കളയുകയല്ല, forcefully we are not deleting എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പഴയ കാര്യം വീണ്ടും പറയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാകാത്തത്. നമ്മളിവിടെ ഈ പഴയ അല്ലെങ്കിൽ എപ്പോഴുള്ളതായാലും നമ്മുടെ ദുരനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരുന്ന സമയത്ത് അവിടെ വിജയിക്കാനായിട്ടൊരു ഒറ്റ പോയിന്റേ ഉള്ളൂ. ഈ ദുരനുഭവത്തിൽ നിന്ന് എന്ത് കാര്യമാണ് ഞാൻ പഠിച്ചത്, എനിക്ക് ജീവിതത്തിൽ ഈ മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ മാത്രമല്ല, നമ്മുടെ കർമ്മ മേഖലയിൽ പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വലിയ വലിയ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടായിരിക്കും, അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടായിരിക്കും. ആ അബദ്ധങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നവനെ അല്ലെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ നിന്നും മോചനം കിട്ടിയിട്ടില്ല. ബട്ട് അതിൽ നിന്ന് ലെസൺ പഠിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ അല്ലെങ്കിൽ അവൾ ഇതിൽ നിന്ന് മോചിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ലെസൺ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അയാൾ വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുന്നില്ല. അയാൾക്ക് കൂടുതൽ ഉയർന്ന അവസ്ഥയിലേക്ക് പോകാനായിട്ട് സാധിക്കുകയാണ്. ഇതിന്റെ ഒക്കെ ഫലമായിട്ട് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആളുകളെ നിർത്തേണ്ടടുത്ത് നിർത്താനായിട്ട് സാധിക്കുകയാണ്. നമ്മുടെ ചുറ്റിനുള്ള ആ ഒരു ഓറ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയാണ്. അവിടെ ഒരു കൺഫ്യൂഷൻ ഇല്ല, ഒരു ബ്ലറി ആയിട്ടുള്ള അവസ്ഥയില്ല. ഒരു മനുഷ്യന് നമ്മുടെ മണ്ഡലത്തിലേക്ക് എത്രമാത്രം എൻ്റർ ചെയ്യാമെന്നുള്ളത് നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ഇരിപ്പ്, അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലാകുകയാണ്. നമുക്ക് എപ്പോഴാണോ നോ പറയേണ്ടത് ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് നോ പറയാനായിട്ട് സാധിക്കുകയാണ്. നമുക്ക് എപ്പോഴാണോ ഒരാളെ എടുക്കേണ്ടത് ആ സമയത്ത് നമുക്ക് യെസ് പറയാനായിട്ട് സാധിക്കുകയാണ്. ഈ പറയുന്ന ബൗണ്ടറി എന്ന് പറയുന്നത് ഈ കാർമിക പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറി അവർക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. വളരെ അസേർട്ടീവായിട്ട് അവർക്ക് പെരുമാറാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള പാറ്റേണുകൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. വിഷപൂർണമായിട്ടുള്ള ബന്ധങ്ങളിൽ വീണ്ടും വീണ്ടും കുടുങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സമയത്തെ, നമ്മുടെ ഊർജത്തെ സേവ് ചെയ്ത് കൃത്യമായിട്ട് നമ്മുടെ കർമ്മത്തിലേക്ക് ചാനൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള നമ്മുടെ കർമ്മം കണ്ടെത്തുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ബോറടിക്കില്ല, ഒരിക്കലും മുഷിപ്പുണ്ടാകുന്നില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുകയാണ്. അത് ഓവർ ടൈം വർക്ക് ചെയ്തിട്ട് പോലും ഇനി അഥവാ ഇച്ചിരി ഉറക്കം കുറഞ്ഞു അല്ലെങ്കിൽ കൂടുതൽ അധ്വാനിച്ചു, ഇതൊന്നും ഉണ്ടായ പോലും നമുക്ക് അവിടെ ഒരു നഷ്ടബോധമോ വിഷമമോ തോന്നുന്നില്ല. Because നമ്മുടെ ആത്മാവാണ് അവിടെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് ആത്മീയ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ? പല ആൾക്കാരും ഇന്ന് ആത്മീയമായിട്ട് അടിമകളാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും കാർമ്മികരുടെയോ വൈദികരുടെയോ ഗുരുക്കന്മാരുടെയോ സന്യാസി സന്യാസിനികളുടെയോ ആരുടെങ്കിലുമൊക്കെ അടിമകളായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മതത്തിന്റെ അടിമകളാണ്, സിസ്റ്റത്തിന്റെ അടിമകളാണ്, സമൂഹത്തിന്റെ അടിമകളാണ്. ഈ അടിമത്തത്തിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ആത്മീയമായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുകയാണ്. നമ്മൾ ഒന്നിനും അടിയറവ് വെക്കുന്നില്ല. ഒരു വ്യക്തി പോലും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലെങ്കിലും എന്താണ് ധാർമ്മികത, എന്താണ് യഥാർത്ഥത്തിലുള്ള എത്തിക്സ് ആൻഡ് മൊറാലിറ്റി, എന്താണ് മൂല്യബോധം, നമ്മുടെ ഈ ലോകത്തിന് ആവശ്യമെന്ത്, എനിക്ക് ആവശ്യമെന്ത്, എൻ്റെ ചുറ്റിനുള്ള ആൾക്കാർക്ക് ആവശ്യമെന്ത്, ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയമായിട്ടും എന്തൊക്കെ കാര്യങ്ങളാണ് മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള അവബോധം ഇത്തരത്തിൽ കാർമ്മിക ബന്ധങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ അംഗീകാരത്തെ ആശ്രയിക്കാതെ നമുക്ക് ഉള്ളിൽ ഒരു സമ്പൂർണത ഫീൽ ചെയ്യുകയാണ്. നമ്മുടെ ഈ ഉള്ളിലത്തെ ആന്തരികമായിട്ടുള്ള സമ്പൂർണത, ആന്തരികമായിട്ടുള്ള ഒരു വിശുദ്ധി എന്ന് പറയുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ജ്ഞാനോദയം അല്ലെങ്കിൽ ക്രിസ്തുബോധം. എന്നെ പോലെ ആകുവിൻ, എൻ്റെ വഴിയേ വരൂ, ഞാനല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയുമ്പം ആ സമ്പൂർണനായിട്ടുള്ള മനുഷ്യനാണ് ക്രിസ്തു എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എൻലൈറ്റൻഡ് മാസ്റ്റർ എന്നുള്ള രീതിയിലും നമ്മളോട് സംസാരിക്കുന്നത്. ജീവിതത്തിൽ പുതിയ സാധ്യതകൾ തുറക്കുകയാണ്. പഴയ ഊർജം, പഴയതായിട്ടുള്ള ബന്ധനങ്ങളൊക്കെ വിട്ടുകഴിഞ്ഞ സമയത്ത് പുതിയതായിട്ടുള്ള ഊർജം, പുതിയതായിട്ടുള്ള പോസിബിലിറ്റീസ് അല്ലെങ്കിൽ സാധ്യതകൾ, പുതിയതായിട്ടുള്ള വ്യക്തികൾ, പുതിയതായിട്ടുള്ള സോൾമേറ്റ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ഈ സോൾമേറ്റ്സും ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചൊക്കെ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോൾമേറ്റ്സ് പല വ്യക്തികൾ ഉണ്ടായിരിക്കാം ഒരാളുടെ ജീവിതത്തിൽ തന്നെ. സാധാരണഗതിയിൽ സോൾമേറ്റ്സ് എന്നുള്ളത് ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്നതായിട്ടുള്ള ചിന്താരീതിയിലേക്ക് വരുന്ന സമയത്ത് വ്യത്യസ്തമാണ്. അതിന് യഥാർത്ഥത്തിൽ ഒരു ഭാര്യാഭർത്തൃ ബന്ധം അല്ലെങ്കിൽ ഒരു ഏകപതിയായിട്ടുള്ള ഒരു കാമുകൻ കാമുകിയായിട്ടുള്ള ബന്ധത്തിനെയൊക്കെ നമ്മൾ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. സോൾമേറ്റ്സ് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പാർട്ട്ണറായി മാറിയേക്കാം, ബട്ട് ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാൾ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് സ്പർശിക്കുന്നതാണ് പ്രധാനപ്പെട്ട എൻ്റെ കർമ്മം എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഈ വിഷയങ്ങളിലൂടെ തുടരുവാൻ വേണ്ടി നിർത്തുകയാണ്. നമസ്തേ.